നമസ്കാരം. ഈ അടുത്ത കാലത്തായിട്ട് stroke വരുന്നവരുടെ എണ്ണം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ താളം തെറ്റിക്കുന്ന, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രത്യേക അസുഖമാണ് stroke. അപ്രതീക്ഷിതമായിട്ടാണ് വരുന്നതെന്ന് നമുക്ക് തോന്നുന്നെങ്കിലും stroke വരുന്നതിന് മുമ്പ് ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് ശരീരം ചില വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. പക്ഷേ സമൂഹത്തിൽ കൂടുതൽ ആൾക്കാരും അതിനകത്ത് ബോധവാന്മാരല്ലാത്തതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യുന്നില്ലെന്ന് മാത്രം. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് stroke വരുന്നതിന് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മുമ്പേ ശരീരം കാണിക്കുന്ന വ്യക്തമായ ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഞാനിവിടെ പറയുന്ന ഈ 10 ലക്ഷണത്തിൽ 3 ലക്ഷണമെങ്കിലും ഒരാൾക്ക് വരികയാണെങ്കിൽ കൂടുതലായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് വരുന്ന തലവേദനയാണ് ഒന്നാമത്തെ ലക്ഷണം. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഒരു തലവേദന വരാൻ നമുക്ക് പല കാരണങ്ങളുണ്ടല്ലോ, അതൊന്നുമില്ലാതെ സാധാരണ നമ്മൾ ശാന്തമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും ശക്തമായ തലവേദന വരും. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. മൈഗ്രെയിൻ പോലുള്ള രോഗങ്ങൾ വരുമ്പം നമുക്ക് തലവേദന വരാറുണ്ട്. അതിനൊക്കെ ചില പ്രത്യേക ചില ലക്ഷണങ്ങളുണ്ട്. അപ്പം മൈഗ്രെയിൻ വരുന്നതിനായാലും ഒരു കാരണമുണ്ട്. ആ കാരണം കൊണ്ടാണ് നമുക്ക് മൈഗ്രെയിൻ വരുന്നത്. അങ്ങനെയുള്ള തലവേദനയല്ല, ഇതെന്തോ തലയിൽ കെട്ടിവെച്ചതുപോലുള്ളൊരു ഫീല്, തലയ്ക്കൊരു വല്ലാത്ത ഭാരം പോലുള്ള ശക്തമായ തലവേദന, ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇതിനോടൊപ്പം തന്നെ ചെറിയൊരു തലചുറ്റൽ പോലെ അല്ലെങ്കിൽ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി പോലെ കാണിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സ്ട്രോക്കിൻ്റെ ഒരു പ്രാരംഭ ലക്ഷണമാണോ എന്ന് നമുക്ക് സംശയിക്കാം. രണ്ടാമത്തെ ലക്ഷണം അമിതമായ ക്ഷീണമാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വരുന്ന അമിതമായ ക്ഷീണം. നമ്മൾ ഡെയിലി താല്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റാതെ വരിക, എപ്പോഴും കിടക്കണമെന്നുള്ളൊരു ഫീല്. സാധാരണ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് അമിതമായ ക്ഷീണം ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ വരുന്ന ക്ഷീണമാണ് സ്ട്രോക്കിൻ്റെ വാർണിംഗ് സൈനായിട്ട് കണക്കാക്കുന്നത്. മൂന്നാമത്തെ ലക്ഷണം മെമ്മറി ഇഷ്യൂ ആണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ വല്ലാത്ത ഒരു പ്രയാസം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഓർത്തെടുക്കുമ്പോൾ വല്ലാത്തൊരു കൺഫ്യൂഷൻ വരുന്നു. നമുക്ക് ശരിയായിട്ടുള്ളവർ, നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളിൻ്റെ പേര് പോലും നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആ മനസ്സിലോട്ട് കിട്ടുന്നില്ല. അതുപോലെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു നമ്പർ, ഫോൺ നമ്പരോ അങ്ങനെയുള്ള ഏതെങ്കിലും നമ്പർ പെട്ടെന്ന് വരുന്നതിൽ ആകെ ഒരു കൺഫ്യൂഷൻ. എന്ന് കരുതി ഇങ്ങനൊരു ഓർമ്മപ്പശക് വരുമ്പോൾ അതെല്ലാം സ്ട്രോക്കിൻ്റെ വാർണിംഗ് സൈൻ ആണെന്നല്ല. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മറ്റ് പറയുന്ന ഇതിൻ്റെ കൂടെ പറയുന്ന ലക്ഷണങ്ങൾ വരുവാണെങ്കിൽ ഉള്ളൂ അതൊരു വാർണിംഗ് സൈനായിട്ട് നമുക്ക് കണക്കാക്കാവുന്നത്.
നാലാമത്തെ ലക്ഷണം ഇറഗുലർ ഹാർട്ട് ബീറ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ട് ബീറ്റിനകത്ത് ഒരു ഇറഗുലാരിറ്റി കാണിക്കുക. ചില സമയത്ത് ഹാർട്ട് ബീറ്റ് വല്ലാതെ കൂടുന്നു, ചില സമയത്ത് തീരെ കുറയുന്നു. അങ്ങനെ ഒരു റെഗുലറായിട്ടുള്ള ഒരു ഹാർട്ട് ബീറ്റ് അല്ല. എന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റിൽ ഒരു ഫ്ലട്ടറിങ് സെൻസേഷൻ കാണിക്കുക, വല്ലാത്തൊരു ഒരു ഫ്ലട്ടറിങ് ആയിട്ടുള്ള ഒരു വീർപ്പ് മുട്ടൽ ചെസ്റ്റിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. ഇങ്ങനെ വരുന്ന അവസരത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അഞ്ചാമത്തെ ലക്ഷണം പെട്ടെന്നുണ്ടാകുന്ന കാഴ്ചയ്ക്കുണ്ടാകുന്ന ഒരു തരം മങ്ങൽ. നമ്മൾ അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് നമുക്ക് കാഴ്ചയ്ക്ക് എന്തോ ഒരു, നമ്മൾ നന്നായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അത് ഒരു ഡബിൾ വിഷൻ ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മൾ കണ്ണ് ശരിക്കും അങ്ങോട്ട് പിടിക്കാത്ത പോലുള്ള ഒരു തോന്നൽ, വായിക്കുമ്പം വല്ലാതെ ഒരു പ്രയാസം അനുഭവിക്കുന്നു. ഈ രീതിയിലുള്ള ഒരവസ്ഥ വരുവാണെങ്കിലും നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന പ്രത്യേക നംനെസ് ഓർ വീക്ക്നെസ്. എന്ന് വെച്ചാൽ അങ്ങ് തളരുന്ന അവസ്ഥയല്ല, ഒരു തരം ഒരു വശം വീക്കാകുന്ന അവസ്ഥ, മുഖത്തിൻ്റെ ഒരു വശത്തൊരു തരം മരവിപ്പ്, അല്ലെങ്കിൽ ഒരു കൈ ഒരു കാല് ഇത് മാത്രമായിട്ട് ഉള്ള അതിൻ്റെ പ്രവർത്തനത്തിലുള്ള ഒരു വ്യത്യാസം, അതിനൊരു ബലം കിട്ടുന്നില്ല. ഇത് സൂചിപ്പിക്കുന്നത് ആ അവയവത്തിൻ്റെ ഫങ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ബ്രെയിനിൻ്റെ ഭാഗത്തിന് അവിടെ ബ്ലഡ് എത്താനായിട്ട് എന്തോ തടസ്സമുണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ട് വരുന്ന ലക്ഷണം ബാലൻസ് ഇഷ്യൂ ആണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു തരം ഇംബാലൻസ് എന്ന് വെച്ചാൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു തരം ഇംബാലൻസ്. ഇതും നമ്മുടെ തലച്ചോറിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനായിട്ട് എന്തോ തടസ്സമുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ തലച്ചോറിലോട്ടുള്ള ബ്ലഡ് ഫങ്ഷൻ ശരിയായ രീതിയിൽ നടക്കുന്നില്ല, അവിടെ എന്തോ തകരാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ചുറ്റുപാടുള്ളതൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്ന പോലെയും തല ചുറ്റുന്ന പോലെയൊക്കെ നമുക്ക് തോന്നുന്ന ഒരു ഫീല്, ഇത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ചില വാക്കുകൾ മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ചില വാക്കുകൾ അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഇതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. സംസാരിക്കുമ്പോൾ ഒരു തരം തപ്പിത്തടയൽ പോലെ സംസാരിക്കുന്നു. അത് ആദ്യം നമുക്ക് നന്നായിട്ട് അറിയുന്ന വാക്കുകൾ തന്നെയാണ്, നമ്മൾ നന്നായിട്ട് സംസാരിക്കുന്ന വാക്കുകൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ അത് പറയുമ്പം വല്ലാത്ത 2-3 പ്രാവശ്യം തെറ്റിച്ചിട്ടാണ് അത് പറയുന്നത്. അങ്ങനെ വരുമ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പത്താമത്തെ ലക്ഷണം ഹൈ BP ആണ്, അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബ്ലഡ് പ്രഷർ. ഇത് നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷനെ ഡാമേജ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ BP കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതായിട്ടുണ്ട്. ഹൈ BP വരുന്നവർക്കെല്ലാം സ്ട്രോക്ക് വരണമെന്നില്ല.
ഈ ഹൈ BP-യോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ തലയിലെന്തോ കെട്ടിവെച്ചതുപോലുള്ളൊരു ഭാരം തോന്നുക, അതുപോലെ ബ്ലേഡ് വിഷൻ, അതുപോലെ ട്രബിൾ സ്പീക്കിംഗ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുവാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റും, നമ്മുടെ lifestyle ഇനകത്ത് മാറ്റം വരുത്താൻ പറ്റും, കൂടുതലായിട്ട് നമുക്ക് നല്ല രീതിയിൽ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് എക്സർസൈസ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ പറ്റും. പല പല കാര്യങ്ങളും നമുക്കിതിനെ തടയാനായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ലക്ഷണങ്ങളിൽ ഒരു മൂന്നെണ്ണമെങ്കിലും അല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കൽ കെയർ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും? തുടർന്നുള്ള വീഡിയോസിലൊക്കെ ഞാൻ അതിനെക്കുറിച്ചുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം.